ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 126-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ 2 സാമുവേൽ അധ്യായം 8, 1 ദിനവൃത്താന്തം അധ്യായങ്ങൾ 10ഉം 11ഉം, സങ്കീർത്തനങ്ങൾ 60ഉം. ദാവീദിൻ്റെ വിജയങ്ങളും ദിനവൃത്താന്ത പുസ്തകത്തിൽ സാവൂളിൻ്റെ മരണവും ദാവീദിൻ്റെ രാജകീയ ജീവിതം ആരംഭിക്കുന്നതും നാം ഇന്ന് വായിക്കുന്നു. പതിവ് പോലെ ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. ഓർക്കുക, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 സാമുവേൽ അധ്യായം 8. ദാവീദിൻ്റെ വിജയങ്ങൾ. തദനന്തരം ദാവീദ് ഫിലിസ്ത്യക്കാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ആസ്ഥാന നഗരിയുടെ നിയന്ത്രണം ഫിലിസ്ത്യകരത്തിൽ നിന്ന് ദാവീദ് പിടിച്ചെടുത്തു. അവൻ മൊവാബുകാരെയും തോൽപ്പിച്ചു. അവരെ നിലത്ത് കിടത്തി ചരടുകൊണ്ട് അളന്നു. കൊല്ലാനായി 2 ചരടുകളും ജീവനോടെ വിടാനായി ഒരു മുഴു ചരടും അവൻ അളന്നു. അങ്ങനെ മൊവാബുകാർ ദാവീദിന് കപ്പം കൊടുക്കുന്ന ആശ്രിതരായിത്തീർന്നു. റഹോബിന്റെ മകനും സോബാ രാജാവുമായ ഹദദേസർ നദിക്കരികിൽ തന്റെ അധികാരം വീണ്ടെടുക്കാൻ പോകവേ ദാവീദ് അവനെ തോൽപ്പിച്ചു. അവന്റെ 1700 കുതിരക്കാരെയും 20,000 കാലാളുകളെയും ദാവീദ് അവനിൽ നിന്ന് പിടിച്ചെടുത്തു. ദാവീദ് രഥസേനയാകെ കുതിഞ്ഞരം വരിഞ്ഞ് മുടന്തുള്ളതാക്കി. അവയിൽ നിന്ന് 100 രഥങ്ങൾ അവശേഷിപ്പിച്ചു. സോബാ രാജാവായ ഹദദേസറിനെ സഹായിക്കാൻ ദമാസ്കസിലെ ആരാംകാർ വന്നപ്പോൾ ആരാംകാരിൽ 22,000 പേരെ ദാവീദ് കൊന്നുകളഞ്ഞു. ആരാം ദമാസ്കസിൽ ദാവീദ് കാവൽപ്പടയെ നിയോഗിച്ചു. ആരാംകാർ ദാവീദിന് കപ്പം കൊടുക്കുന്ന ആശ്രിതരായിത്തീർന്നു. ദാവീദ് വ്യാപരിച്ചതിലെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ഹദദേസറിന്റെ സേവകരുടെ പക്കലുണ്ടായിരുന്ന സ്വർണ്ണ പരിചകളെടുത്ത് ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു.
ഹദദേസറിൻ്റെ പട്ടണങ്ങളായിരുന്ന ബേത്തായിൽ നിന്നും ബേറോത്തായിൽ നിന്നും ദാവീദ് രാജാവ് വളരെയധികം പിച്ചളയും എടുത്തു. ഹദദേസറിൻ്റെ സർവ്വസൈന്യത്തെയും ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്ത് രാജാവായ തോയി കേട്ടു. തോയിയുടെ യുദ്ധങ്ങളിൽ ഹദദേസർ എതിരാളിയായിരുന്നതിനാൽ തോയി തൻ്റെ മകൻ യോറാമിനെ ദാവീദ് രാജാവിൻ്റെ അടുത്തേക്ക് അവനോട് ക്ഷേമാന്വേഷണം നടത്താനും ഹദദേസറിനെതിരെ യുദ്ധം ചെയ്ത് അയാളെ തോൽപ്പിച്ചതിന് അനുമോദിക്കാനുമായി അയച്ചു. അവൻ്റെ കൈവശം വെള്ളിപ്പാത്രങ്ങളും സ്വർണ്ണ ഉരുപ്പടികളും പിച്ചള സാമഗ്രികളും ഉണ്ടായിരുന്നു. അവയെയും ദാവീദ് രാജാവ് കർത്താവിന് പ്രതിഷ്ഠിച്ചത് താൻ കീഴടക്കിയ സകല ജനതകളിൽ നിന്ന് താൻ പ്രതിഷ്ഠിച്ചിരുന്ന സ്വർണത്തിനും വെള്ളിക്കുമൊപ്പമായിരുന്നു. അതായത് സിറിയക്കാർ, മൊവാബുകാർ, അമ്മോന്യർ, ഫിലിസ്ത്യക്കാർ, അമലേക്കുകാർ എന്നിവരിൽ നിന്നും റഹോബിൻ്റെ മകനും സോബാരാജാവുമായ ഹദദേസറിൻ്റെ കൊള്ള മുതലിൽ നിന്നും ഉള്ളവയ്ക്കൊപ്പം ഉപ്പ് താഴ്വരയിൽ വെച്ച് 18,000 ആരാംകാരെ കൊന്നൊടുക്കി മടങ്ങി വന്നതിലൂടെ ദാവീദ് പേരുണ്ടാക്കി. അവൻ ഏദോമിൽ കാവൽപ്പടയെ നിയമിച്ചു. ഏദോം മുഴുവനിലുമാണ് അവൻ കാവൽപ്പടയെ നിയമിച്ചത്. അങ്ങനെ ഏദോമ്യർ ദാവീദിന് ആശ്രിതരായി. ദാവീദ് വ്യാപരിച്ചതിലെല്ലാം കർത്താവ് അവനെ സംരക്ഷിച്ചു. ദാവീദ് ഇസ്രായേൽ മുഴുവനിലും ഭരണം നടത്തി. തൻ്റെ ജനത്തിനു മുഴുവൻ അവൻ ന്യായവും നീതിയും നിർവഹിച്ചിരുന്നു. സൈന്യത്തിനുമേൽ അധികാരം സെരൂയായുടെ മകൻ യോവാബിനായിരുന്നു. അഹിലൂദിന്റെ മകൻ യെഹോശാഫാത്ത് ഓർമ്മക്കുറിപ്പുകാരനുമായിരുന്നു. അഹിത്തൂബിൻ്റെ മകൻ സാദോക്കും അബിയാഥറിൻ്റെ മകൻ അഹിമേലേക്കുമായിരുന്നു പുരോഹിതന്മാർ. സെരായ ആയിരുന്നു എഴുത്തുകാരൻ. യെഹോയാദായുടെ മകൻ ബനായാഹു ഒരു ഉപദേഷ്ടാവായിരുന്നു. കേരത്തുകാരനും പെലേത്തുകാരനും ദാവീദിൻ്റെ പുത്രന്മാരും സജീവന്മാരായിരുന്നു. 1 ദിനവൃത്താന്തം അധ്യായം 10. സാവൂളിൻ്റെ മരണം. ഫിലിസ്ത്യക്കാർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ഫിലിസ്ത്യക്കാരുടെ മുമ്പിൽ പിന്തിരിഞ്ഞോടിയ ഇസ്രായേൽക്കാർ ഗിൽബോവ മലയിൽ നിഹതന്മാരായി നിപതിച്ചു. ഫിലിസ്ത്യക്കാർ സാവൂളിനെയും പുത്രന്മാരെയും വിടാതെ പിന്തുടർന്നു. സാവൂളിൻ്റെ മക്കളായ ജോനാഥാൻ, അബിനാദാബ്, മൽക്കീഷുവ എന്നിവരെ ഫിലിസ്ത്യക്കാർ വധിച്ചു. സാവൂളിനെതിരെ യുദ്ധം രൂക്ഷമായി. വില്ലാളികൾ അമ്പുകൊണ്ടവനെ നേരിട്ടു. അമ്പുകളാൽ അവൻ ഞെരിപിരി കൊണ്ടു. സാവൂൾ തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞു, ഈ അപരിച്ഛേദിതർ എന്നെ അപമാനിക്കാതിരിക്കാൻ നിന്റെ വാളൂരി അതുകൊണ്ടെന്നെ വധിക്കുക. ഏറെ ഭയപ്പെട്ടതിനാൽ ആയുധവാഹകൻ അത് ചെയ്യാൻ മുതിർന്നില്ല. സാവൂൾ വാളെടുത്ത് അതിന്മേൽ വീണു. സാവൂൾ മരിച്ചെന്ന് കണ്ട് അവൻ്റെ ആയുധവാഹകനും വാളിന്മേൽ വീണ് മരിച്ചു. അങ്ങനെ സാവൂളും അവൻ്റെ 3 മക്കളും കുടുംബം മുഴുവനും ഒന്നിച്ചു മരിച്ചു. പലായനം ചെയ്ത് താഴ്വരയിലായിരുന്ന ഇസ്രായേൽക്കാരെല്ലാം സാവൂളും പുത്രന്മാരും മരിച്ചെന്ന് കണ്ടപ്പോൾ തങ്ങളുടെ നഗരങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ഫിലിസ്ത്യക്കാർ വന്ന് അവയിൽ വാസമുറപ്പിച്ചു.
കൊല്ലപ്പെട്ടവരെ കൊള്ളയടിക്കാൻ അടുത്ത ദിവസം ഫിലിസ്ത്യക്കാർ വന്നപ്പോൾ സാവൂളും പുത്രന്മാരും ഗിൽബോവാ മലയിൽ വീണുകിടക്കുന്നതായി കണ്ടെത്തി. അവർ അവൻ്റെ വസ്ത്രമുരിഞ്ഞു, അവൻ്റെ തലയും ആയുധങ്ങളും അവർ എടുത്തുകൊണ്ടുപോയി. തങ്ങളുടെ വിഗ്രഹങ്ങളെയും ജനത്തെയും സദ്വാർത്ത അറിയിക്കാൻ ചുറ്റുപാടുമുള്ള ഫിലിസ്ത്യദേശത്ത് അവർ സന്ദേശമയച്ചു. അവൻ്റെ ആയുധങ്ങൾ അവർ തങ്ങളുടെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. അവൻ്റെ ശിരസ് ദാഗോന്റെ ക്ഷേത്രത്തിൽ തൂക്കിയിട്ടു. ഫിലിസ്ത്യക്കാർ സാവൂളിനോട് പ്രവർത്തിച്ചതെല്ലാം യാബേഷ് ഗിലെയാദ് മുഴുവൻ കേട്ടു. സൈനികരെല്ലാം ചെന്ന് സാവൂളിൻ്റെ മൃതദേഹവും മക്കളുടെ മൃതദേഹങ്ങളും എടുത്ത് അവ യാബേഷിലേക്ക് കൊണ്ടുവന്നു. അവരുടെ ശരീരങ്ങൾ അവർ യാബേഷിലെ ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ സംസ്കരിച്ചു. അവർ 7 ദിവസം ഉപവസിച്ചു. കർത്താവിൻ്റെ വചനം പാലിക്കാതെ അത് ലംഘിച്ച സാവൂളിൻ്റെ അവിശ്വസ്തതയാണ് അവൻ്റെ മരണത്തിന് കാരണം. കൂടാതെ അവൻ പരേതാത്മാക്കളുടെ ഉപദേശം തേടി. അവൻ കർത്താവിൻ്റെ ഹിതം അന്വേഷിച്ചില്ല. അവിടുന്ന് അവനെ വധിച്ചു. രാജ്യം ജസ്സയുടെ മകൻ ദാവീദിനെ അവിടുന്ന് ഭരമേൽപ്പിച്ചു. 1 ദിനവൃത്താന്തം അധ്യായം 11. ദാവീദ് ഇസ്രായേൽ രാജാവ്. ഇതാ ഞങ്ങൾ നിന്റെ അസ്ഥിയും നിന്റെ മാംസവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ മുഴുവനും ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുത്തൊരുമിച്ചുകൂടി. സാവൂൾ രാജാവായിരുന്ന മുൻകാലങ്ങളിലും നീ അത്ര ഇസ്രായേലിനെ നയിച്ചതും തിരികെ എത്തിച്ചിരുന്നതും. എൻ്റെ ജനമായ ഇസ്രായേലിനെ നീ മേയിക്കുമെന്നും ഇസ്രായേലിൻ്റെ മേൽ നീ നായകനായിരിക്കുമെന്നും ദൈവമായ കർത്താവ് നിന്നോടാണ് അരുളി ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെല്ലാം ഹെബ്രോണിലേക്ക് രാജാവിൻ്റെ അടുത്ത് വന്നു. ദാവീദ് ഹെബ്രോണിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അവരുമായി ഒരു ഉടമ്പടി ചെയ്തു. സാമുവേലിലൂടെ കർത്താവ് അരുളി ചെയ്തതനുസരിച്ച് അവർ ദാവീദിനെ ഇസ്രായേലിനുമേൽ രാജാവായി അഭിഷേകം ചെയ്തു. ദാവീദ് ഇസ്രായേൽ മുഴുവനുമൊപ്പം ജെറുസലേമിലേക്ക്, അതായത് ജബൂസിലേക്ക് പോയി. അവിടെ ആ നാട്ടിൽ വസിച്ചിരുന്നവർ ജബൂസുകളായിരുന്നു. നീ ഇവിടെ കടക്കുകയില്ല എന്ന് ജബൂസ് നിവാസികൾ ദാവീദിനോട് പറഞ്ഞു. എങ്കിലും ദാവീദ് സിയോൻ കോട്ട പിടിച്ചെടുത്തു. അതാണ് ദാവീദിൻ്റെ നഗരം. ദാവീദ് പറഞ്ഞു, ജബൂസുകളെ ആദ്യം നിഹനിക്കുന്നവനായിരിക്കും തലവനും നായകനും. സെരൂയായുടെ മകൻ യോവാബ് ആദ്യം കയറി ചെന്നു. അവൻ തലവനാവുകയും ചെയ്തു. ദാവീദ് ആ കോട്ടയിൽ വസിച്ചതിനാൽ ദാവീദിൻ്റെ നഗരമെന്ന് അവർ അതിനെ വിളിച്ചു. പിന്നെ അവൻ നഗരം മില്ലോ മുതൽ ചുറ്റോടു ചുറ്റും പണിതു. നഗരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ യോവാബ് പുനരുദ്ധരിച്ചു. ദാവീദ് നാൾക്കുനാൾ പ്രബലനായിക്കൊണ്ടിരുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദാവീദിൻ്റെ പ്രസിദ്ധ യോദ്ധാക്കൾ. ഇസ്രായേലിനെ സംബന്ധിച്ച് കർത്താവ് അരുൾ ചെയ്തതനുസരിച്ച് ദാവീദിനെ രാജാവാക്കാൻ, അവനെ ഭരണത്തിൽ ശക്തിപ്പെടുത്താൻ ഇസ്രായേൽ മുഴുവനുമൊപ്പം അവൻ്റെ കൂടെയുണ്ടായിരുന്ന യോദ്ധാക്കളുടെ തലവന്മാർ ഇവരാണ്.
ദാവീദിനുണ്ടായിരുന്ന ശക്തന്മാരുടെ എണ്ണം ഇതാണ്. ഹക്മോന്യനും 30 പേരുടെ തലവനുമായ യശോബയാം. അവൻ തൻ്റെ കുന്തമുയർത്തി 300 പേരെ ഒരേ സമയം വധിച്ചിരുന്നു. അവന് ശേഷം അഹോഹ്യനായ ദോദോയുടെ പുത്രൻ എലയാസർ. അവനായിരുന്നു 3 ശക്തന്മാരിലൊരുവൻ. ഫിലിസ്ത്യക്കാർ യുദ്ധത്തിന് പസ്ദമ്മീമിൽ അണിനിരന്നപ്പോൾ അവനായിരുന്നു ദാവീദിനോട് കൂടെ അവിടെയുണ്ടായിരുന്നത്. അത് ബാർലി നിറഞ്ഞ ഒരു വയൽ നിലമായിരുന്നു. ജനം ഫിലിസ്ത്യക്കാരുടെ മുമ്പിൽ നിന്ന് ഓടിക്കളഞ്ഞു. എന്നാൽ അവൻ വയൽ മധ്യേ നിലയുറപ്പിച്ച് അത് വീണ്ടെടുക്കുകയും ഫിലിസ്ത്യക്കാരെ വധിക്കുകയും ചെയ്തു. ഒരു വൻ വിജയത്താൽ കർത്താവ് അവർക്ക് രക്ഷ നൽകി. 30 തലവന്മാരിൽ 3 പേർ അദുല്ലാം ശിലാഗുഹയിൽ ദാവീദിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഫിലിസ്ത്യക്കാർ റഫായിം താഴ്വരയിൽ കൂടാരമടിച്ചിരുന്നു. ഫിലിസ്ത്യക്കാരുടെ ഒരു പട്ടാളം ബേത്ലഹേമിലുണ്ടായിരുന്നപ്പോൾ ദാവീദ് സുരക്ഷിത സങ്കേതത്തിലായിരുന്നു. ദാവീദ് ആർത്തിയോടെ ചോദിച്ചു, കവാടത്തിങ്കലുള്ള ബേത്ലഹേം കിണറ്റിൽ നിന്ന് ആരെനിക്ക് വെള്ളം കുടിക്കാൻ തരും? ആ 3 പേർ ഫിലിസ്ത്യക്കാരുടെ പാളയത്തിൽ കടന്ന് കവാടത്തിങ്കലുള്ള ബേത്ലഹേം കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് ദാവീദിൻ്റെ പക്കലേക്ക് വന്നു. എന്നാൽ ദാവീദ് അത് കുടിക്കാൻ തയ്യാറായില്ല. അവനത് കർത്താവിന് സമർപ്പിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ ദൈവം ഇത് ചെയ്യുന്നതിന് എന്നെ ഇടയാക്കാതിരിക്കട്ടെ. ഈ ആളുകളുടെ രക്തം അവരുടെ ജീവനോടൊപ്പം ഞാൻ കുടിക്കുകയോ? അവരുടെ ജീവൻ കൊണ്ടാണല്ലോ അവർ ഇത് കൊണ്ടുവന്നത്. അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല. ആ 3 ശക്തന്മാരാണ് ഇവ ചെയ്തത്. യോവാബിൻ്റെ സഹോദരനായിരുന്നു അബിഷായി. അവനായിരുന്നു 30 പേരുടെ തലവൻ. അവൻ കുന്തമുയർത്തി 300 പേരെ വധിച്ചു. എന്നാൽ മൂവർക്കിടയിൽ അവന് പേരുണ്ടായിരുന്നു. 30 പേരെക്കാൾ ഇരട്ടിയായി അവൻ ആദരിക്കപ്പെട്ടു. അവൻ അവർക്ക് നായകനായി തീർന്നു. എന്നാൽ അവൻ മൂവരോളം എത്തിയില്ല. കബ്സേലിൽ നിന്നുള്ള യഹോദായുടെ പുത്രനായ ബെനായ വീരകൃത്യങ്ങൾ ചെയ്ത പോരാളിയായിരുന്നു. ഇവൻ മോവാബിലെ 2 യോദ്ധാക്കളെ വധിച്ചതിനു പുറമെ മഞ്ഞുകാലത്ത് ഒരു ഗുഹയുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു സിംഹത്തെയും കൊന്നു. 5 മുഴം ഉയരമുള്ള ദീർഘകായനായ ഒരു ഈജിപ്തുകാരനെയും അവൻ സംഹരിച്ചു. ഈജിപ്തുകാരൻ്റെ കയ്യിൽ നെയ്ത്തുകാരൻ്റെ ഓടം പോലെയുള്ള ഒരു കുന്തമുണ്ടായിരുന്നു. അവനൊരു വടിയുമായി ഈജിപ്തുകാരൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് അയാളുടെ കയ്യിൽ നിന്ന് കുന്തം പിടിച്ചു പറിച്ച് അയാളുടെ കുന്തം കൊണ്ട് തന്നെ അയാളെ കൊന്നു. ഇവയെല്ലാം യഹോയാദായുടെ പുത്രൻ ബെനായ ചെയ്തവയാണ്. എന്നാൽ 3 ശക്തന്മാർക്കിടയിൽ അവന് പേരുണ്ടായിരുന്നു. 30 പേർക്കിടയിൽ കീർത്തിമാൻ അവൻ തന്നെയായിരുന്നെങ്കിലും മൂവരോളം അവനെത്തിയില്ല. ദാവീദ് അവനെ തൻ്റെ അംഗരക്ഷകരുടെ മേൽ നിയമിച്ചു. സൈന്യത്തിലെ ശക്തന്മാർ: യോവാബിൻ്റെ സഹോദരൻ അസഹേൽ, ബേത്ലഹേമിൽ നിന്നുള്ള ദോദോയുടെ പുത്രൻ എൽഹനാൻ, ഹറോദുകാരൻ ഷമ്മോത്ത്, പെലോനുകാരൻ ഹേലസ്, തെക്കോവക്കാരൻ ഇക്കേഷിൻ്റെ പുത്രൻ ഈരാ, അനാത്തോത്തുകാരൻ അബിയേസർ, ഹൂഷാത്തുകാരൻ സിബഹായി, അഹോഹുകാരൻ ഈലായി, നെത്തോഫക്കാരൻ മഹറായി, നെത്തോഫക്കാരൻ ബാനായുടെ പുത്രൻ ഹേലദ്, ബെഞ്ചമീന്യരുടെ ഗിബെയയിൽ നിന്നുള്ള റിബായിയുടെ പുത്രൻ ഇത്തായി, പിറാത്തോൻകാരൻ ബെനായ.
ഗാഷ് അരുവിക്കരയിലെ ഹൂറായി, അർബോത്തുകാരനായ അബിയേൽ, ബഹ്റൂംകാരനായ അസ്മാവെത്ത്, ഷാൽബോൻകാരൻ ഏലിയാബ, ഗിസോൻകാരനായ ഹാഷേമിൻ്റെ പുത്രന്മാർ ഹരാറുകാരനായ ഷാഗിയുടെ പുത്രൻ ജോനാഥാൻ, ഹരാറുകാരൻ സക്കാറിൻ്റെ പുത്രൻ അഹിയാം, ഊറിൻ്റെ പുത്രൻ എലിഫാൽ, മെക്കാറാത്തുകാരൻ ഹേഫർ, പെലോൻകാരൻ അഹിയ, കാർമൽക്കാരൻ ഹെസ്രോ, എസ്ബായിയുടെ മകൻ നാരായി, നാഥാന്റെ സഹോദരൻ ജോയേൽ, ഹഗ്രിയുടെ പുത്രൻ മിബ്ഹാർ, അമ്മോൻകാരൻ സേലക്, സെരൂയായുടെ പുത്രൻ യോവാബിൻ്റെ ആയുധവാഹകനായ ബേറോത്തുകാരൻ നെഹറായി, ഇത്രക്കാരനായ ഈറ, ഇത്രക്കാരനായ ഗാരേബ്, ഹിത്തുകാരനായ ഊറിയ, അഹ്ലായിയുടെ മകൻ സാബാക്, റൂബൻകാരുടെ ഒരു നേതാവായ റൂബൻകാരനായ ഷിസയുടെ പുത്രൻ അദീനായും അവനോടൊപ്പമുള്ള 30 പേരും, മാക്കായുടെ പുത്രൻ ഹാനാൻ, മിത്താൻകാരനായ യോഷാഫാത്ത്, അസ്തേറാത്തുകാരൻ ഉസിയ, ഷാമ, ജയ്യേൽ, അരോവറിൽ നിന്നുള്ള ഹോത്താമിൻ്റെ പുത്രന്മാർ, ഷിമ്രിയുടെ പുത്രൻ യെദിയായേൽ, അവൻ്റെ സഹോദരൻ തീസുകാരൻ യോഹ, മഹാനാവുകാരൻ ഏലിയേൽ, എൽനാമിൻ്റെ പുത്രന്മാരായ എറിബായായും യോശാവിയായും, മൊവാബുകാരൻ ഇത്മ, മോസാബുകാരനായ എലിയേൽ, ഓബദ്, യസിയേൽ. സങ്കീർത്തനങ്ങൾ 60. ദൈവം സഹായിക്കാത്ത യുദ്ധം. ഗായക നേതാവിന് സാക്ഷ്യസാരസം എന്ന മട്ടിൽ ദാവീദിൻ്റെ മിക്താം. അധ്യാപനത്തിന്. അവൻ അറാം നെഹറയും അറാം സോബ എന്നിവരോട് യുദ്ധം ചെയ്ത ശേഷം മടങ്ങുമ്പോൾ ഉപ്പ് താഴ്വരയിൽ വെച്ച് യോവാബ് 12,000 ഏദോംകാരെ സംഹരിച്ചപ്പോൾ, ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചു, ഞങ്ങളെ ചിതറിച്ചു. അങ്ങ് കുപിതനായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി തിരിച്ചു വരണമേ. അങ്ങ് ഭൂമിയെ കുലുക്കി അതിനെ പിളർന്നു, അതിൻ്റെ വിള്ളലുകൾ നികത്തണമേ, അതാടിയുലയുന്നല്ലോ. അങ്ങ് സ്വന്തം ജനത്തെ കഠിനാനുഭവത്തിന് വിധേയമാക്കി. അങ്ങ് ഞങ്ങളെ വിഭ്രാന്തിയുടെ വീഞ്ഞു കുടിപ്പിച്ചു. വില്ലിൻ്റെ മുമ്പിൽ നിന്ന് പലായനം ചെയ്യുന്നതിനാണ് അങ്ങയെ ഭയപ്പെടുന്നവർക്കായി അങ്ങ് കൊടിയുയർത്തിയത്. അങ്ങയുടെ പ്രിയപ്പെട്ടവർ വിമോചിതരാകേണ്ടതിന് അങ്ങയുടെ വലത്ത് കൈകൊണ്ട് രക്ഷിച്ച് അങ്ങെനിക്ക് ഉത്തരമരുളണമേ. ദൈവം തൻ്റെ വിശുദ്ധ സ്ഥലത്ത് സംസാരിച്ചു. ഞാൻ ആഹ്ലാദിച്ച് ഷെക്കേമിനെ വീതം വെക്കുകയും സുക്കോത്ത് താഴ്വര പകുത്തുകൊടുക്കുകയും ചെയ്യും. ഗിലെയാദ് എൻ്റേതാണ്, മനാസയും എൻ്റേത് തന്നെ. എഫ്രായിം എൻ്റെ ശിരസ്ത്രാണവും യൂദാ എൻ്റെ ചെങ്കോലുമാണ്. മൊവാബിൻ്റെ ക്ഷാളനപാത്രം, ഏദോമിൽ ഞാൻ എൻ്റെ പാദുകം അഴിച്ചിടും. ഫിലിസ്ത്യ എന്നെ പ്രതി ജയഘോഷം മുഴക്കുക. കോട്ട നഗരത്തിലേക്ക് ആരെന്നെ നയിക്കും? ഏദോം വരെ ആരെന്നെ ആനയിക്കും? ദൈവമേ, അങ്ങല്ലേ ഞങ്ങളെ പരിത്യജിച്ചത്? ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം പുറപ്പെടുന്നുമില്ല. ദുരിതത്തിൽ നിന്ന് ഞങ്ങൾക്കങ്ങ് സഹായം തരണമേ. മനുഷ്യൻ്റെ തുണ വ്യർത്ഥമാണ്. ദൈവത്തോടൊത്ത് ഞങ്ങൾ കരുത്തുകാട്ടും. അവിടുന്നാണ് ഞങ്ങളുടെ വൈരികളെ ചവിട്ടിമതിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, 126-ാമത്തെ ദിവസത്തിലേക്ക് നമ്മെ എത്തിച്ച ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം നിങ്ങൾ ഈ വചനവായനയിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ പരിശ്രമത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ വായനയിൽ നിന്ന് വെളിപ്പെടുന്ന ചില ചിന്തകൾ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൽ ദാവീദിൻ്റെ യുദ്ധങ്ങളും വിജയങ്ങളുമാണ് നമ്മൾ വായിച്ചത്. നിങ്ങളുടെ ഓർമ്മയിൽ അത് ഉണ്ടെങ്കിൽ, മൊവാബ് രാജാവായ ബാലാക്ക് എന്ന രാജാവ് ഇസ്രായേലിനെ ശപിക്കാനായി കൂട്ടിക്കൊണ്ടുവന്ന മന്ത്രവാദി ബാലാം മലമുകളിൽ നിന്ന് ഇസ്രായേലിനെ ശപിക്കാനൊരുങ്ങുമ്പോൾ അവൻ്റെ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റിയ ദൈവം അവനെക്കൊണ്ട് അരുളി ചെയ്ത ഭാവി പ്രവചനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ടായിരുന്നു. ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോലുയരുമ്പോൾ, ഒരു നക്ഷത്രം ഉദിക്കുമ്പോൾ, ഇസ്രായേലിൽ ഒരു രാജാവ് വരുമ്പോൾ മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കുമെന്നും ഏദോം അന്യാധീനമാകുമെന്നും ശത്രുക്കളെ പരാജയപ്പെടുത്തുമെന്നുമുള്ള ആ ബാലാമിൻ്റെ പ്രവചന ശബ്ദം ചരിത്രത്തിലാദ്യമായി പൂർത്തീകരിക്കപ്പെടുന്നത് ദാവീദ് രാജാവിലാണ്. ചരിത്രത്തിലത് ഏറ്റവും അവസാനമായി പൂർത്തീകരിക്കപ്പെട്ടത് യേശുക്രിസ്തുവിലും. ദാവീദ് രാജാവ് മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കുകയും ഏദോമിനെ അന്യാധീനമാക്കുകയും ചെയ്ത് ചുറ്റുമുള്ള രാജ്യങ്ങളുടെ മേൽ വിജയം നേടി ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെയും ഒറ്റ രാജ്യമാക്കി മാറ്റുന്ന, പിന്നീട് യഹൂദൻ തൻ്റെ പ്രാർത്ഥനകളിലെല്ലാം ഞങ്ങളുടെ കാലത്തെ ദാവീദിൻ്റെ കാലത്തെ പോലെയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിധത്തിൽ അത്രമാത്രം സുശക്തമായ കവചിതമായ സംരക്ഷണമുള്ള ഒരു രാജ്യമാക്കി ദാവീദ് ഇസ്രായേലിനെ മാറ്റുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതുവരെ 12 ഗോത്രങ്ങൾ ഏതാണ്ട് 12 നാട്ടുരാജ്യങ്ങൾ പോലെയായിരുന്നു. അവയെ ഒരുമിച്ച് ഒറ്റക്കൊടിക്കീഴിൽ ഒരു ദൈവിക പദ്ധതിയുടെ കീഴിലേക്ക് കൊണ്ടുവരുന്നത് ദാവീദിൻ്റെ അശ്രാന്ത പരിശ്രമമാണ്. നമ്മൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന സാമുവേലിൻ്റെ പുസ്തകവും ദിനവൃത്താന്ത പുസ്തകവും ഒരുമിച്ച് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദർഭത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ദിനവൃത്താന്ത പുസ്തകം പ്രതീക്ഷാനിർഭരമായ ഒരു ചരിത്രമാണ് അവതരിപ്പിക്കുന്നത്. ദാവീദിൻ്റെയോ സോളമൻ്റെയോ ജീവിതത്തിലുള്ള ഇരുളടഞ്ഞ അധ്യായങ്ങളെ പരാമർശിക്കുന്നതിന് പകരം അവരിലൂടെ വെളിപ്പെട്ട നന്മകളെ ഓർമ്മിപ്പിക്കുന്ന ഈ ഗ്രന്ഥം യഥാർത്ഥത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത് പ്രധാനമായും 3 കാര്യങ്ങൾ വായനക്കാരുടെ ഹൃദയത്തിലുണ്ടാകണം എന്നാണ്. അല്ലെങ്കിൽ കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ, ദിനവൃത്താന്ത പുസ്തക രചയിതാവിലൂടെ പരിശുദ്ധാത്മാവ് ആഗ്രഹിച്ചത് പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ജനത ബാബിലോൺ അടിമത്തത്തിന് ശേഷം തങ്ങളുടെ 3 പ്രധാനപ്പെട്ട ഭാവങ്ങൾ തിരിച്ചറിയണം എന്നാണ്. 3 പ്രധാന ഭാവങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന വിധത്തിലാണ് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ രചന നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഈ ജനത തിരിച്ചറിയണം, ഒന്നാമതായി തങ്ങൾ വേരുള്ള ഒരു ജനതയാണ്. We are a rooted people. വേരുള്ള ഒരു ജനത. അതായത് പെട്ടെന്നൊരു മഴയിൽ മുളച്ചു പൊന്തിയ തകരകളല്ല, ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രത്തിൻ്റെ കൃത്യമായ പദ്ധതികളുടെ ആവിഷ്കാരമായി രൂപപ്പെട്ട ഒരു ജനതയാണ് തങ്ങൾ. വേരുകളുള്ള ഒരു ജനത. അതുകൊണ്ടാണ് ആദ്യത്തെ 9 അധ്യായങ്ങളിൽ നമ്മൾ വംശാവലികൾ കണ്ടത്. അത് അവരുടെ വേരുകളെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കാനാണ്. അവർ എവിടെ നിന്ന് വന്നു, ആദം മുതൽ സാവൂൾ വരെയുള്ള ചരിത്രം വിവരിച്ചിട്ടാണ് പിന്നീട് ഈ ജനതയുടെ യഥാർത്ഥ തനിമയിലേക്ക് അവരുടെ ശ്രദ്ധയെ എഴുത്തുകാരൻ കൊണ്ടുവരുന്നത്. ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ വായനയിലൂടെ അവർ മനസ്സിലാക്കണമെന്ന് ദൈവാത്മാവ് ആഗ്രഹിച്ച രണ്ടാമത്തെ കാര്യം, അവരൊരു രാജകീയ ജനതയാണ്. റോയൽ കിങ്ഡം. രാജകീയ ജനത എന്നുദ്ദേശിക്കുമ്പോൾ അവരൊരു രാജാവിൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു രാജകീയ ജനതയാണ്. ഇസ്രായേല് രാജാവിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ദൈവമാണ് അവരുടെ രാജാവ് എന്ന് സാമുവേൽ അവരോട് പറഞ്ഞെങ്കിലും മറ്റ് ജനതകളെപ്പോലൊരു രാജാവിനെ വേണമെന്ന ജനത്തിൻ്റെ ആഹ്വാനത്തിന് മറുപടിയായിട്ടാണ് സാവൂൾ നൽകപ്പെടുന്നത്. എന്നാൽ സാവൂളിനെ രാജാവാക്കിയതിന് ശേഷം സാവൂളിൻ്റെ അവിശ്വസ്തത മൂലം സാവൂളിൻ്റെ രാജത്വം എടുത്തു മാറ്റപ്പെടുകയും ദൈവം തൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരാളെ, ദാവീദിനെ രാജാവാക്കുകയും ചെയ്തു. ഇന്നലെ തൊട്ടുമുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടി, നിന്റെ രാജസിംഹാസനത്തിൽ ഒരിക്കലും ഒരു സന്തതി അറ്റുപോവുകയില്ല എന്ന വാഗ്ദാനം. ഈ ചരിത്രമാണ് ദിനവൃത്താന്ത പുസ്തകം അവരെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളൊരു സാധാരണ ജനതയല്ല, നിങ്ങളൊരു രാജകീയ ജനതയാണ്. നിങ്ങൾ ഒരു രാജാവിൻ്റെ കീഴിൽ ദൈവം രൂപപ്പെടുത്തുന്ന ഒരു ജനതയാണ്. അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റിയുടെ, തനിമയുടെ, സ്വത്വത്തിൻ്റെ രണ്ടാമത്തെ ഭാവം അവരൊരു രാജകീയ ജനതയാണ് എന്നുള്ളതാണ്. അതാണ് ഈ പുസ്തകം ഓർമ്മിപ്പിക്കുന്ന രണ്ടാം ഭാവം. മൂന്നാമത്തേത്, അവർ ഒരു ആത്മീയ ജനതയാണ്. അവരൊരു സെക്കുലർ പീപ്പിളല്ല, അവരൊരു റിലീജിയസ് നേഷനാണ്. അവരൊരു മതവിശ്വാസം ഉൾക്കൊള്ളുന്ന, ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ട, ആത്മീയതയിൽ സഞ്ചരിക്കുന്ന ഒരു ജനതയാണ്. അതുകൊണ്ട് സാധാരണ മറ്റ് ജനതകളെപ്പോലെ അവർക്ക് ജീവിക്കാനാവില്ല. അതിന് ദൈവം അവരെ അനുവദിക്കുന്നില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങളാണ് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ എഴുത്തുകാരനിലൂടെ പരിശുദ്ധാത്മാവ് വായനക്കാരായി നമ്മെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ക്രിസ്ത്യൻ ഐഡന്റിറ്റിയുടെ, നമ്മുടെ ക്രിസ്തീയ അസ്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാവങ്ങളാണിത്. നമ്മൾ വേരുകളുള്ള ഒരു ജനതയാണ്. കൃത്യമായ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് നമ്മൾ. ഇന്ന് 2025 നമ്മൾ എത്തി നിൽക്കുമ്പോൾ 2025 നമ്മുടെ ജീവിതം നമുക്ക് മുമ്പേ ദൈവമൊരുക്കിയ പൂർവിക തലമുറകളുടെ ജീവിതമാകുന്ന ചരടിലൂടെ കോർത്തെടുക്കപ്പെട്ട ഈ മാല, ഇത് ആകസ്മികമായി സംഭവിച്ച ഒന്നല്ല. കൃത്യമായ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് നമ്മൾ.
നമുക്ക് അതിൻ്റെ ഒരു പൂർവിക ചരിത്രമുണ്ട്, ഒരു ദൈവിക ചരിത്രമുണ്ട്. ദൈവിക രക്ഷാകര പദ്ധതിയുടെ ചരിത്രത്തിലൂടെ വന്ന ഒരു സംഭവ പരമ്പരകളുടെ തുടർച്ചയിലെ അവസാനത്തെ കണ്ണിയാണ് നമ്മൾ. ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഒറ്റപ്പെട്ടൊരു ജനതയല്ല, ദൈവം രൂപപ്പെടുത്തിയ വേരുകളുള്ള ഒരു ജനതയാണ്. രണ്ടാമത്തേത്, നമ്മളൊരു രാജകീയ ജനതയാണ്. നമ്മെ ഭരിക്കുന്നത് ഒരു രാജാവാണ്. ആ രാജാവിൻ്റെ പേര് ദൈവം എന്നാണ്. ദൈവം ഭരിക്കുന്ന ഒരു ദൈവരാജ്യ സംവിധാനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. നമ്മുടെ അധികാരി, നമ്മുടെ ഭരണകർത്താവ്, നമ്മുടെ മേൽ ആധിപത്യമുള്ളവൻ, നമ്മളെ നയിക്കുന്നവൻ, നമ്മളെ സംരക്ഷിക്കുന്നവൻ, നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നവൻ ഒരു രാജാവാണ്. ആ രാജാവ് ദൈവമാണ്. മൂന്നാമത്തേത്, നമ്മൾ ഒരു ആത്മീയ ജനതയാണ്. നമ്മുടെ നോക്കും, നമ്മുടെ വാക്കും, നമ്മുടെ പ്രവൃത്തിയും, നമ്മുടെ ഇടപഴകലും, നമ്മുടെ നിരീക്ഷണങ്ങളും, നമ്മുടെ മനോഭാവങ്ങളുമെല്ലാം ഒരാത്മീയ ജനതയുടെ ആവിഷ്കാരങ്ങളായി മാറണം. ഒരാത്മീയ ജനത തങ്ങളെ തന്നെ വെളിപ്പെടുത്തുന്ന അനുഭവങ്ങളായി മാറണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പിക്കാനാണ് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ പോയകാല ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് നന്മ നിറഞ്ഞ അനുഭവങ്ങൾ മാത്രമെടുത്ത് ദാവീദ് രാജാവിൻ്റെ ചരിത്രം വളരെ ലെങ്തിയായി വിശദമായി വിശദീകരിക്കുന്നതും വളരെ വിശദമായി പ്രതിപാദിക്കുന്നതും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ രാജകീയ ജനതയുടെ ചരിത്രത്തെ കുറെ കൂടി വ്യക്തതയോടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. നമ്മൾ ആരാണ് എന്ന് നമ്മൾ കണ്ടെത്തുന്നത് നമ്മുടെ ദൈവം ആരാണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെയാണ്. We find ourselves when we find our God. നമ്മുടെ ദൈവത്തെ നമ്മൾ കണ്ടെത്തി കഴിയുമ്പോഴാണ് നമ്മൾ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കർത്താവെ, ഞങ്ങളുടെ ജീവിതം ആകസ്മികമാണ് എന്ന് ചിന്തിച്ച് ഞങ്ങൾ പലപ്പോഴും നിരാശയിലേക്ക് വീണു പോകാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുമില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തെ ദൈവം സമ്പൂർണ്ണമായി കൈവിട്ട് കളഞ്ഞതാണോ എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. കർത്താവെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിച്ചപ്പോൾ ഹിത്യനായ ഊറിയ എന്നൊരു പേര് ഞങ്ങൾ വായിച്ചു. ദാവീദിൻ്റെ പട്ടാളക്കാരുടെ, അംഗരക്ഷകരുടെ, ദാവീദിൻ്റെ സൈന്യത്തിൻ്റെ പടത്തലവന്മാരുടെ പേരുകൾ പറഞ്ഞപ്പോൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് ഹിത്യനായ ഊറിയായുടെ പേര് രേഖപ്പെടുത്തിയത് ഞങ്ങൾ വായിച്ചു. ഈ ഊറിയായാണ് പിന്നീട് ദാവീദിൻ്റെ കരങ്ങളാൽ കൊല്ലപ്പെടുന്നത്. ദൈവമായ കർത്താവെ, തൻ്റെ ജീവിതം അന്യായമായി തകർക്കപ്പെട്ട ഒരു മനുഷ്യൻ, നിരപരാധിയായ തൻ്റെ ജീവിതം ദാവീദിൻ്റെ തിന്മകൾക്ക് വേണ്ടി നശിപ്പിക്കപ്പെട്ട ഒരു ജീവിതം. പക്ഷേ ആ പേര് പോലും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നറിയുമ്പോൾ ദൈവമായ കർത്താവെ, ഒരു ജീവിതവും അത് ഏത് തരത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചാലും ഒരു ജീവിതവും അങ്ങയുടെ പദ്ധതിയുടെ വെളിയിലല്ല, എല്ലാം അങ്ങയുടെ പദ്ധതിയുടെ ഭാഗമാണ്.
ദൈവമേ, തകർക്കപ്പെടുന്നവരും ചിലപ്പോൾ നശിപ്പിക്കപ്പെടുന്നവരും ചിലപ്പോൾ ജീവിതത്തിൽ എല്ലാവിധത്തിലുമുള്ള അനീതികളിലൂടെ കടന്നുപോകുന്നവരുമൊക്കെ അങ്ങയുടെ കണ്ണിൽ അങ്ങ് കണ്ടിട്ടുള്ളവരാണ്, അങ്ങ് വിലമതിച്ചിട്ടുള്ളവരാണ്. അവർക്കെല്ലാം നിത്യതയിൽ പ്രതിഫലമുണ്ട് എന്ന് തിരിച്ചറിയാനും ഞങ്ങളെ ഈ വായന സഹായിക്കുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ വേരുകളെക്കുറിച്ച് അവബോധമുള്ളവരാകാനും ഞങ്ങളൊരു രാജകീയ ജനതയാണെന്നും ദൈവം ഭരിക്കുന്ന ഒരു സംവിധാനമാണെന്നും മനസ്സിലാക്കി ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ഒരാത്മീയ ജനതയുടെ ജീവിതക്രമങ്ങളിലേക്ക് മടങ്ങി വരാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്നും യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് പ്രത്യേകം സ്പർശിക്കണമേ എന്നും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. എല്ലാ ദിവസവും നിങ്ങളോട് ഈ വചനത്തിലൂടെ സംസാരിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങൾ പോകുന്ന വഴികളിലേക്ക് നിങ്ങളോടൊപ്പം ഈ സ്വരവുമായി എത്താനും ദൈവം എനിക്ക് തന്ന അനുഗ്രഹത്തിനും ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം വിലയുള്ളതായി കാണുന്നു. അനേകരോട് ഈ വചനവായനാ പദ്ധതിയെക്കുറിച്ച് പറയാൻ നിങ്ങൾ മറക്കരുത്. കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാനും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.